ഇലക്ട്രിക്കിൻ്റെ മരം മുറിക്കുന്ന സാധനം. ഇതിൻ്റെ പവർ കണ്ടോളിട്ട് ഞങ്ങൾ ഈ ഒരു സാധനം എങ്ങനെ ഉണ്ടാക്കുന്നില്ല നമ്മൾ വീഡിയോയിൽ കാണാം. ഫുൾ ടൂൾസ്. ഇത് 750 രൂപ അങ്ങനെ എന്താണ് വരുന്നത് ഈ സാധനം. ഇത്രയും സാധനങ്ങൾ മതി അതിന്. ഇതിൻ്റെ ഇലക്ട്രിക്കാണിത്, അതായത് ബാറ്ററി ഇട്ട് ഉപയോഗിക്കുന്ന സാധനം. ഇതിൻ്റെ കാണിച്ചത് കണ്ടില്ലേ, ഇതിനെക്കാട്ടി പവറിൽ നമുക്ക് ഈ സാധനത്തിന് സെറ്റ് ചെയ്യാം. ഇത് RPM കൂടുതലല്ലേ, ഇത് കുറച്ച് സ്ലോവാണ്. പക്ഷെ ഇത് ഞങ്ങൾ ഒരുപാട് മരം ഞങ്ങൾ മുറിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് 4 മണിക്കൂറാവും ചാർജ് ആവാൻ. 2 ബാറ്ററി ഉണ്ടാവും. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഇങ്ങനെ ഉപയോഗിക്കത്. അപ്പോൾ ഈ സാധനം ഇത് നമുക്ക് ഇതിന്മേൽ സെറ്റ് ചെയ്യാം, ഈ മെഷീൻമേൽ. ഇതിനെക്കാട്ടി പവറാണേക്കാർ ഈ സാധനം ഇതിന്മേൽ സെറ്റ് ചെയ്താൽ. നമുക്ക് സെറ്റ് ചെയ്യണ വീഡിയോ ഒന്ന് കണ്ടാലോ. ഇതിന് നമുക്ക് കോഡ് വയർ വേണ്ടി വരും, കുറച്ച് ലെങ്ത്തുള്ള കോഡ് വയർ. പക്ഷെ ഇതിനത് വേണ്ട. പക്ഷേ ഇതാണ് സുഖം, നല്ല പവറാണേക്കാർ ഈ സാധനം സെറ്റ് ചെയ്താൽ. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ അതിനാദ്യം നമ്മൾ നമ്മളെ മോട്ടറുമുള്ള ഈ സാധനം ഇതാ ഇതെടുത്ത് ഒഴിവാക്കണം. എന്നിട്ട് ഈ ഒരു വാഷർ കിട്ടും, ഈ വാഷർ ഇതിമിടുക. പിന്നീട് നമ്മളിത് അങ്ങനെ ഒരു സാധനം ഇതിൻ്റെ കൂടെ ഉണ്ടാവും. ഇതെന്ത് ചെയ്യുക, ഇതിൽ ഓയിൽ ഒഴിക്കണതാണ്. ഇത് നമ്മൾ സെറ്റ് ചെയ്യുക. ഇതിമ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഈ ടൂൾസ് കിട്ടും, ഇത് ഇതിൻ്റെ കൂടെ വരുന്നതാണ്. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ് ഇതിൻ്റെ മെയിൻ. ഇതിട്ടതിന് ശേഷം ഇതിട്ടിട്ട് വേണം ഇത് ലോക്ക് ചെയ്യാൻ. എന്നിട്ട് ബാക്കിൽ ക്ലിപ്പ് ഇവിടെ നെക്കി പിടിച്ചിട്ട് പിടിക്കതിന് ശേഷം ഇത് ടൈറ്റ് ചെയ്യുക. ഇതാണ് ചെയിന് പുറത്തേക്ക് പോകാതിരിക്കാനുള്ളതാണ് ഈ സാധനം. അതുപോലെ ഇതിൽ ഓയിലാക്കിയതിന് ശേഷം ഇവിടെ ചെറിയ ഓളിട്ട് കൊടുക്കണം, എങ്കിലേ നമ്മൾ ചെയിനുമക്ക് ഓയിൽ പോവുള്ളൂ. ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇത് ടൈറ്റ് ചെയ്യണം. ഇത് ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ ചെയ്യാൻ പാടുള്ളൂ. ഇനി ഇവിടെ ചെയ്യാം. പിന്നീട് ഇതിൻ്റെ ഹാൻഡിൽ നമ്മൾ പൊടിപ്പിക്കുക. ഇത്ര പരിപാടിയുള്ളൂ, സാധനം സെറ്റായി. നമ്മളിതിൻ്റെ പവർ നോക്കിയാലോ, എന്തിനാ ഇതതിൻ്റെ ഇത് കുറവാണ് ഇതിനെ അപേക്ഷിച്ചിട്ട്. ഇതിൻ്റെ സ്പീഡ് നമുക്ക് അറിയണം.
അത്രയും പവറാണിത്. ഈ സാധനം മാർക്കറ്റിലുണ്ട് കേട്ടോ, 700 രൂപ ഉള്ളൂ. പവർ സാധനല്ലേ?